Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ഫസ്റ്റ് നമുക്കിവിടെ വന്നിരിക്കുന്നത് the empress ആണ് വന്നിരിക്കുന്നത്. എംപ്രസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, വളരെയധികം പവർഫുൾ ആയിട്ടുള്ളതാണ്. വളരെയധികം പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിറഞ്ഞ ഒരു എനർജിയാണിത്. കാരണം നിങ്ങൾക്കൊരു മഹാറാണിയെ പോലെ അല്ലെങ്കിൽ മഹാരാജാവിനെ പോലെ, മെയിൽ എനർജി ആണെങ്കിൽ, അതായത് മസ്കുലിൻ എനർജി ആണെങ്കിൽ മഹാരാജാവ്, ഫെമിനിൻ എനർജി ആണെങ്കിൽ മഹാറാണിയെ പോലെ, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു. എല്ലാം നിങ്ങൾക്ക് കീഴടക്കാൻ സാധിക്കുന്നു. എല്ലാം കീഴടക്കിയ എല്ലാവരെയും നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ സാധ്യമാക്കി എടുക്കാൻ സാധിക്കുന്നു. ഒരു കാര്യത്തിന് നിങ്ങൾക്കിപ്പോൾ വിഷമിക്കേണ്ടതായ ഒരു അവസ്ഥ വരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് വിവാഹം, അതുപോലെ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന എനർജിയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ആവേശത്തോടു കൂടി ആരോ നിങ്ങളെ കാണാൻ വരുന്നു എന്നുള്ളതാണ്. അത്രമാത്രം ആവേശം കൊണ്ട് നിങ്ങളിലേക്ക് ആരോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആരുടെയോ മെസ്സേജ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത. അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ കാത്തിരിക്കുന്നത്, ഏതെങ്കിലും ഒരു വ്യക്തികൾക്ക് വേണ്ടിയാണോ, എന്തെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടിയാണോ, അത് നിങ്ങൾക്കിവിടെ സാധ്യമായി കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കണ്ടില്ലേ, നൈറ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്, അതിവേഗത്തിൽ വരികയാണ്. ഇവിടെയും ദൂരദേശത്തു നിന്നും നിങ്ങളിലേക്ക്, കണ്ടില്ലേ, ഇവിടെ നിങ്ങളിലേക്ക് സ്നേഹമാണ്, ലവ് ആണ് വരുന്നത്. തീരുമാനമെടുത്തു വരുന്നു, നിങ്ങളെ കാണാനായിരിക്കണം. ഇവിടെ ആവേശമാണ്, ഇവിടെ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു വരുന്നുണ്ട് നിങ്ങളിലേക്ക്. എന്തോ ഗിഫ്റ്റ് തരാനായിരിക്കാം, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ജോലിക്കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും നിങ്ങളോട് സംസാരിക്കാനായിരിക്കാം, അതുമല്ല എങ്കിൽ നിങ്ങളെ ഒന്നിച്ച് കൂടെ ചേർത്ത് അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടു പോകാനും ആയിരിക്കാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളിവിടെ ബുദ്ധിപൂർവ്വം എന്തോ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരിക്കണം, ഏതെങ്കിലും ഒരു തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാവാം.
അല്ലേ? അപ്പോൾ ഒരു തുടക്കത്തിന് വേണ്ടി അങ്ങനെ ഉള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്നത് സ്റ്റാർ ആണ്, കണ്ടില്ലേ? സ്റ്റാർ കാർഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾക്ക് ഈക്വലായിട്ട് ഗീവ് ആൻഡ് ടേക്ക് ചെയ്ത് പോകാൻ സാധിക്കുന്നു. മറ്റുള്ളവർക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ, അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിലുള്ളത് ഇങ്ങോട്ട് വാങ്ങിക്കാനും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്ത് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു, നിങ്ങളുടെ ഇവിടെ 7 സ്റ്റാർ കാണിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചക്രാസിന്റെ ആക്ടിവേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ആരോഗ്യത്തിലായാലും കുറച്ചൊക്കെ നിങ്ങൾക്കൊരു മെച്ചം വരുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളിൽ നിങ്ങൾ പെട്ട് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു വിഷമത്തിൽ നിന്ന് കുറച്ചൊക്കെ നിങ്ങൾക്ക് ഒന്ന് റിമൂവ് ആകാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സമൂഹത്തിലൊക്കെ കുറച്ചുകൂടി നിങ്ങൾക്കൊരു സ്ഥാനമാനം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് കാര്യം. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഹൃദയവേദനയോടുകൂടി എന്തിനോ വേണ്ടി ഒരു കാത്തിരിപ്പുണ്ട്. മനസ്സിലായി? ഇവിടെ 9 ആണ് വന്നിരിക്കുന്നത്. ഇവിടെ 10 ഒന്നുകൂടി വേണം ഇവിടെ, എന്നാൽ തന്നെ ഇവിടെ ഒരു കംപ്ലീഷൻ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഇവിടെ ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെയധികം ആവേശത്തോടു കൂടി ആയിരിക്കണം നിങ്ങളുടെ ഈ ഒരു കാത്തിരിപ്പ് എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെയാണ് നിങ്ങളിലേക്ക് ആരോ ദൂരെ നിന്നും അത്രമാത്രം ആവേശത്തോടുകൂടി വന്നു ചേരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ സാമ്പത്തികപരമായ ചില ഇഷ്യൂസ് നിമിത്തം നിങ്ങൾ ആരെങ്കിലുമായിട്ടൊന്ന് പിണങ്ങിയിരിക്കുന്ന എനർജിയാണ്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ നിമിത്തം ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയും വരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികപരമായ ബാധ്യതകൾ നിമിത്തം രണ്ടുപേർ തമ്മിൽ ചിലപ്പോൾ വഴക്കിട്ടിരിക്കാം. സാമ്പത്തികം മേടിച്ചിട്ട് തരാത്ത എനർജി ആവാം, അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ കൊടുക്കാത്ത എനർജി ആവാം. എന്തായാലും ശരി, നിങ്ങൾ ഇവിടെ ഒന്ന് അതേ പ്രശ്നത്തിൽ കുറച്ച് ഒന്ന് മനപ്രയാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഒരു വേർപാടും സംഭവിക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ട് ഒരു ചെറിയ വേർപാടും ഇവിടെ സംഭവിക്കാം എന്നുള്ളതാണത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജി ഒന്ന് ഡൗൺ ആകുന്ന സമയമാകണം എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ പെട്ടെന്നൊന്ന് റിമൂവ് ആകും. അപ്പോൾ ഇത് ഒത്തിരി കാലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാം ഇനി എന്താണ് വരാൻ പോകുന്നത്. ഇവിടെ അടുത്തതായിട്ട് ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിലിരിക്കുന്ന ഒരു അവസ്ഥയാവാം. സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കിടയിൽ ബുദ്ധിമുട്ട് നിമിത്തം നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ അകൽച്ചയിലാവുന്ന എനർജി ആവാം, ഒറ്റപ്പെടുന്ന എനർജി. അങ്ങനെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് സഫലമാകുന്നു എന്നും വരുന്നുണ്ട്. നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്ന എനർജിയും ഉണ്ട് തീർച്ചയായിട്ടും. അപ്പൊ ഈ ഒരു വിഷമം നിങ്ങൾക്കിവിടെ മാറിക്കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ത്രീ ഓഫ് വാൻസ് ആണ്. ഇവിടെ നിങ്ങൾ എന്തോ കാത്തിരിക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം. എന്തോ കാത്തിരിക്കുകയല്ല, നിങ്ങളിലേക്ക് ഐശ്വര്യം വരാനുള്ളതായിട്ടുള്ള എന്തോ ഒരു കാര്യത്തിനായിട്ട് നിങ്ങളൊരു ജോലിക്ക് വേണ്ടി നിങ്ങളിവിടെ നോക്കിയിരിക്കുകയാവാം. അപ്പുറം പോകാൻ, ഇവിടെ നിന്നും അപ്പുറത്തേക്ക് പോകാനുള്ള, അപ്പുറം ചാടിക്കടന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനുള്ള ഒരു ആഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ ഒരു ആവേശത്തോടു കൂടി നിങ്ങൾ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്താണോ നിങ്ങൾ ഇവിടെ നോക്കിയിരിക്കുന്നത് അതിനായിട്ട് നിങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു, വരുന്നത് സ്വീകരിക്കാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ചിലപ്പോൾ നിങ്ങൾ വിദേശത്ത് പോകാനായിരിക്കാം, ജോലി നേടാനായിരിക്കാം, ചിലപ്പോൾ പഠിക്കാനായിരിക്കാം, അല്ല എങ്കിൽ വിവാഹം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകാനും ആയിരിക്കാം. എന്തായാലും ശരി, ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പുറത്ത് നിന്ന് ഇപ്പുറം കടന്ന് അപ്പുറത്തേക്ക് പോകാനുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങൾ നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് ഒരു വെയിറ്റിംഗ് മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. അങ്ങനെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കഷ്ടപ്പെട്ടാലും സാമ്പത്തികം നേടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട് നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോയിട്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് തീർച്ചയായിട്ടും ഇവിടെ സാമ്പത്തികം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കഷ്ടപ്പാടിലൂടെ ആയാലും നിങ്ങൾ രാപകൽ അധ്വാനിച്ചിട്ട് മണി ഏൺ ചെയ്യുന്ന എനർജി ഇവിടെയുണ്ട്. ഇവിടെ നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് കർമ്മ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. പലപ്പോഴും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കുറേയൊന്ന് സന്തോഷം അനുഭവിച്ച് വരുമ്പോഴാവാം പെട്ടെന്നൊരു തിരിച്ചടി ഉണ്ടാവുന്നതല്ലേ. ഇപ്പോൾ സാമ്പത്തികമൊക്കെ നേടി കുറെ കഴിയുമ്പോഴാവാം അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിമിത്തം ഉള്ളത് കൂടി നഷ്ടപ്പെടുന്ന എനർജി ഉണ്ടാവുന്നത്. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നിങ്ങൾ ഇവിടെ ഒരുപാട് ദുഃഖിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഉറക്കമില്ലാത്ത ഒരവസ്ഥ വരും അല്ലേ?
അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളിൽ ആയി പോകുമ്പോൾ എന്താണ്, ഉറക്കം കിട്ടത്തില്ല. ഇത് നിങ്ങളുടെ കർമ്മയുടെ ഒരു ഭാഗം തന്നെയാണ്. കാരണം ഈ ഒരു കർമ്മ എന്ന് പറയുന്നത് ഇത് കുറച്ചു കാലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ഉള്ളു ഗതി. അനുഭവിക്കുകയാണ് ഇവിടെ നമുക്ക് വേണ്ടത്, അല്ലാതെ പറ്റില്ല. അനുഭവിക്കാൻ കിട്ടിയ ചാൻസ് ആണല്ലേ. അപ്പോൾ ആ അനുഭവിക്കാൻ കിട്ടിയ ചാൻസ് എന്ന് പറയുന്നത് എന്താണ്? അത് തീരാതെ ഇനി നല്ലൊരു സക്സസ്സിലേക്ക് വരാൻ പറ്റുന്നില്ല. ഇത് കുറച്ചു കാലം നിങ്ങൾ അനുഭവിച്ചേ മതിയാവൂ. കാരണം കർമ്മയാണെങ്കിൽ ഇത് കുറച്ച്, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തുടക്കമല്ലേ വരുന്നത്. ഒരു തുടക്കം വന്നു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അത് ശരിയാവണമെന്നില്ല. കുറച്ച് ദിവസങ്ങളെങ്കിലും അനുഭവിക്കാതെ പറ്റില്ല. ചെറിയൊരു പരിക്ക്, ചെറിയൊരു ആക്സിഡന്റ് പറ്റി, അത് പിറ്റേ ദിവസം തന്നെ അത് ഉണങ്ങി കിട്ടണമെന്നില്ലല്ലോ. അത് സുഖപ്പെട്ട് കിട്ടണമെങ്കിൽ എന്താണ്, കുറച്ച് ദിവസം പിടിക്കും എന്ന് പറഞ്ഞതുപോലെ ഇവിടെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അത് ഒന്നുകിൽ നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളെ ഇട്ട് പോയിട്ടുണ്ടാവാം, ഒരു ചീറ്റിംഗ് ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. ഇനി അതുമല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ എന്തൊക്കെയോ പഴിചാരി അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞ് വരുത്തിയിട്ടുണ്ടാവും. നിങ്ങളുടെ ഹൃദയം അത്രമാത്രം വേദനിക്കുന്ന ഒരവസ്ഥയിലാവാം. മനസ്സിലായി? അതുമല്ല എങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവാം. എന്തായാലും ശരി, നിങ്ങളിവിടെ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ മാനസിക അവസ്ഥയിൽ നിന്നും കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് അത് ശരിയായിട്ട് വരും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ നയൻ ഓഫ് വാൻസിന്റെ എനർജി കണ്ടില്ല, ഇവിടെയും നിങ്ങൾ എന്തോ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ്. വളരെയധികം ബുദ്ധിമുട്ടോടുകൂടി എന്തെങ്കിലുമൊക്കെ വന്നു ചേരാൻ വേണ്ടി ഇവിടെ നയൻ ഓഫ് വാൻസ് നേരത്തെ വന്നിരുന്നതാണ്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എംപററാണ്. എംപറർ എന്ന് പറയുമ്പോൾ എന്താണ്, നല്ലൊരു പദവിയിലേക്ക് നിങ്ങൾക്കിവിടെ വരാൻ കഴിയുന്നു. നയൻ ഓഫ് സോഡിന്റെ എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നത് നല്ലൊരു പദവിയിലേക്കാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നമുക്കിന്ന് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഒന്ന് നോക്കാം, ഏഞ്ചൽസിന്റെ മെസ്സേജ് ഒന്ന് നോക്കാവേ. There is something better. കണ്ടില്ലേ, ഇവിടെ ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. നയൻ ഓഫ് സോഡിന്റെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ബെറ്ററായിട്ടൊരു സാഹചര്യം വരും, വരാതിരിക്കില്ല. കുറേ നാൾ നമ്മൾ കരഞ്ഞ് ദൈവത്തെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനപ്പുറത്തേക്ക് നമുക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും. എല്ലാ ദുഃഖങ്ങളും അങ്ങ് ശാശ്വതമൊന്നുമല്ല, മനസ്സിലായോ? പെർമനന്റ് അല്ല, ഒരു കാര്യങ്ങളും പെർമനന്റ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നും നിലനിൽക്കുന്നില്ല ഇവിടെ. സുഖവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഇന്ന് നമ്മൾ ദുഃഖത്തിലാണെങ്കിൽ നാളെ നമുക്കൊരു സന്തോഷ വാർത്ത ലഭിക്കും. അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. അപ്പോൾ അവിടെ നിങ്ങൾ ഒരുപാട് ഒരുപാട് നിരാശപ്പെട്ടും പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇന്നൊരു ജോലി ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. എത്ര കാലമാണ് അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അടുത്തതിനായിട്ട് ശ്രമിക്കുക.
അല്ല, നിങ്ങളുടെ പ്രയത്നഫലം നിങ്ങൾക്ക് ദൈവം തരും, തരാതിരിക്കില്ല. യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ പ്രയത്നത്തിനുള്ള ഫലം തരും, തരാതിരിക്കില്ല. അപ്പൊ നമ്മൾ അവിടെ മടി കാണിച്ചിരിക്കുകയല്ല വേണ്ടത്, അലസരായിട്ടിരിക്കുകയല്ല വേണ്ടത്, മുന്നോട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എന്ത് നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടാലും നിങ്ങൾ അത് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അതാണ് വേണ്ടത്. ഇവിടെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാരാരെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കത് കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തികം നഷ്ടപ്പെട്ടോ, വീണ്ടും നിങ്ങൾ പ്രയത്നിച്ചിട്ടത് തിരികെ നേടിയെടുക്കാൻ ശ്രമിക്കുക. ആരെങ്കിലും നമുക്ക് തരാനുണ്ട്, അത് തന്നില്ല, കിട്ടിയില്ല, എന്ത് ചെയ്യാൻ പറ്റും? മരിക്കാൻ പറ്റുമോ? ഒന്നും നടക്കില്ല. അപ്പോൾ അത് വീണ്ടും നിങ്ങൾക്കത് നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിനേക്കാൾ ബെറ്ററായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിലും ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും. കണ്ടില്ലേ? കുറച്ചു കാലം ഒന്ന് കരയേണ്ടതായിട്ടൊരു അവസ്ഥ വരും, കുറച്ചു കാലം ഒന്ന് മനപ്രയാസപ്പെട്ടിരിക്കുക, ഒരു വിഷമം അനുഭവിക്കേണ്ടതായ അവസ്ഥ വരും. പക്ഷെ അവിടെ നിന്നും നിങ്ങൾക്ക് നല്ലൊരവസ്ഥയിലേക്ക് നീങ്ങാൻ പറ്റും. ഒരു ജോലി നഷ്ടപ്പെട്ട് നിങ്ങൾ കരഞ്ഞിരിക്കുകയാണ്, പക്ഷെ നിങ്ങൾ പ്രയത്നിച്ചിട്ട് വീണ്ടെടുത്ത് കൊണ്ടുവരുന്ന എന്താണ്? നിങ്ങളിലേക്ക് പിന്നീട് വരാൻ പോകുന്ന നഷ്ടപ്പെട്ടതിനേക്കാളും നല്ല ഒരു ജോലിയായിരിക്കും. മനസ്സിലായി? അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് അതിലൊന്നും വിഷമിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളിലേക്ക് ഇപ്പോൾ there is something better, എന്തോ ബെറ്ററായിട്ട് വരാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് വന്നിരിക്കുന്നത്. നമുക്കൊരു കാർഡ് കൂടെ എടുത്ത് നോക്കാവേ. ലിസൺ ടു your intuition എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ശാന്തരായിട്ട് കുറച്ച് സമയം ഇരുന്ന് നമുക്ക് സമാധാനം സൃഷ്ടിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ചിന്താരഹിതമായ ഒരവസ്ഥ നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാകുന്നു. അപ്പോൾ അതിനെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നാണ് ഏഞ്ചൽസിന് മെസ്സേജ് വന്നിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാലോ അതാ ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? സക്സസ് വന്നിട്ടുണ്ട്, തൊട്ടടുത്ത് തന്നെ അബണ്ടൻസ് വന്നിട്ടുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യാനും ഇവിടെ പറയുന്നുണ്ട്. കണ്ടോ, വെയിറ്റ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ അബണ്ടൻസ് വരുന്നുണ്ട്, സക്സസും വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. അപ്പൊ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം. മനസ്സിലായോ? ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.